കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ഇപ്പോഴും പ്രതീക്ഷയിലാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മജീഷ്യനായ അഡ്രിയാൻ ലൂണ ഇന്ന് ഹൈദരാബാദിനെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമ്പോൾ ഫസ്റ്റ് ഇലവനിൽ തന്നെ അഡ്രിയാൻ ലൂണ ഉണ്ടാകുമോ ഇല്ലയോ എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ വലിയൊരു ചോദ്യം. ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഏറെക്കുറെ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ വീഡിയോകൾ കണ്ടുപോയെങ്കിൽ ദയവായി KINGOFWORLD subscribe ചെയ്തതിന് ശേഷം വീഡിയോകൾ തുറന്നു കാണാൻ ശ്രമിക്കുക. അഡ്രിയാൻ ലൂണ ഇന്നത്തെ മത്സരത്തിൽ ഫസ്റ്റ് ഇലവനിൽ തന്നെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അപ്ഡേറ്റ്. അങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ അത് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്നത്തെ മത്സരത്തിൽ വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. പക്ഷേ മറുഭാഗത്തുള്ള ഹൈദരാബാദിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവർ പോയിൻറ്റ് ടേബിളിൽ ഏറ്റവും താഴെ നിൽക്കുന്ന ടീം തന്നെയാണ്. അതുകൊണ്ട് ഒട്ടും വില കുറച്ച് കാണാനൊന്നും കഴിയില്ല. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്നത്തെ മത്സരത്തിൽ ഫസ്റ്റ് ഇലവനിൽ തന്നെ അഡ്രിയാൻ ലൂണ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അപ്ഡേറ്റ്. അങ്ങനെ വരികയാണെങ്കിൽ ദിമിത്രിയോസ് ഡയമണ്ടകോസ് കളിക്കുമെന്ന് ചോദിച്ചാൽ അതിനൊരു ഇതുമില്ല. ദിമിത്രിയോസ് ഡയമണ്ടകോസ് ഇന്നത്തെ മത്സരം കളിക്കുകയില്ല. അതുകൊണ്ട് ഇന്നത്തെ മത്സരത്തിൽ അഡ്രിയാൻ ലൂണ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അപ്ഡേറ്റ്. പക്ഷേ വേറൊരു പ്രശ്നമുള്ളത്, ഇന്നത്തെ മത്സരത്തിൽ അഡ്രിയാൻ ലൂണയ്ക്ക് ഒരു യെല്ലോ കാർഡ് കിട്ടുകയാണെങ്കിൽ പ്ലേ ഓഫ് മത്സരം സസ്പെൻഷൻ മൂലം കളിക്കാതിരിക്കും. ചിലപ്പോൾ എൻ്റെ ഒരു പ്രതീക്ഷ വെച്ച് ഹാഫ് ടൈമിലെങ്ങാനും അഡ്രിയാൻ ലൂണ ഇറക്കിയെങ്കിൽ ഇറക്കിയെന്നേ പറയാൻ പറ്റൂ. അല്ല ഫുൾ ടൈം അഡ്രിയാൻ ലൂണയെ കളിപ്പിക്കുമെന്നൊന്നും സാധ്യത കുറവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്രിയാൻ ലൂണ ഒരു പരിക്കിൽ നിന്ന് മുക്തനായി തിരിച്ചെത്തിയതാണ്. അതുകൊണ്ട് എന്തായാലും ഫസ്റ്റ് ഇലവനിൽ തന്നെ കളിപ്പിക്കുമെന്ന് സാധ്യത വളരെയേറെ കുറവാണ്. ഇതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching.